2014-ൽ ബാംഗ്ലൂർ ആസ്ഥാനമായി സ്ഥാപിക്കപ്പെട്ട ഒരു അതിവേഗ ഭക്ഷണ വിതരണ സംവിധാനമാണ് swiggy ഇൻസ്റ്റാമാർട്ട്. ഒരു ബോസില്ലാതെ ജോലി ചെയ്യുക എന്നതാണ് swiggy, സൊമാറ്റോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങിയ ഓൺലൈൻ delivery ജോലികളിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന പ്രധാന കാരണം. ഒരു ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസും ഒരു ബൈക്കും ധാരാളമാണ് ഇതിന്. ഇതിലെ തൊഴിലാളികൾക്ക് ആകെ ബന്ധപ്പെടാൻ കഴിയുന്നത് ഒരു അധികാരി എന്ന രീതിയിൽ ഫ്ലീറ്റ് മാനേജേഴ്സ് മാത്രമാണ്. ആപ്പിൽ രജിസ്റ്റർ ചെയ്യുക, ജോലി ചെയ്യുക, അത്ര മാത്രമേ ഇത്തരം ആപ്പുകൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇന്ന് ഡിസംബർ 16 വിജയ് ദിവസിൽ തന്നെ Kerala ത്തിലെ swiggy delivery ബോയ്സ് ഈ ആപ്പിനെതിരായി സമരം ചെയ്യുകയാണ്. അനിശ്ചിതകാല സമരമാണ് നടത്തുന്നത്. CITU, AITUC പോലുള്ള വമ്പൻ സംഘടനകളൊക്കെ ഇവർക്ക് പിന്നിലുണ്ട്. തൊഴിലാളികളുടെ ആവശ്യങ്ങളെ പറ്റി പറയാം. ഇപ്പോൾ ഇവർക്ക് ഒരു കിലോമീറ്ററിന് ലഭിക്കുന്നത് 5 രൂപ മാത്രമാണ്. അത് വർദ്ധിപ്പിക്കണം. 12 മണിക്കൂർ പോലും ജോലി ചെയ്താൽ വെറും 500 രൂപ മാത്രമാണ് കിട്ടുന്നത്. അതൊരു 1000 രൂപയെങ്കിലും ആക്കിയിട്ട് വർദ്ധിപ്പിക്കണം. അതുകൂടാതെ ഇവർക്ക് ഇപ്പോൾ നിലവിൽ ഇൻസെൻറ്റീവ്സ് ഒന്നും ലഭിക്കുന്നില്ല. പിൻവലിച്ച ഇൻസെൻറ്റീവ്സ് എല്ലാം തിരികെ കൊണ്ടുവരണം. അതുപോലെ തന്നെ വളരെ തുച്ഛമായിട്ടുള്ള സർജ് മാത്രമാണ് ലഭിക്കുന്നത്. അതും ഇവർക്ക് നൽകണം. ഒരു ഓൺലൈൻ delivery ബോയ് പറയുന്നത് കുറച്ച് മുമ്പൊക്കെ മാസത്തിൽ ഒരു 20,000 രൂപ വരെയൊക്കെ ലഭിച്ചിരുന്നത് ഇന്നത് 15,000 രൂപയായി കുറഞ്ഞുവെന്നും ബൈക്ക് റിപ്പയർ ചെയ്യാൻ പോലും ആ പൈസ തികയുന്നില്ല എന്നുമാണ്. മാസത്തിൽ കുറഞ്ഞതൊരു 5000 കിലോമീറ്ററെങ്കിലും ഇവർ റൈഡ് ചെയ്യുന്നുണ്ട്. ഈ സമരം പൊളിക്കാൻ വേണ്ടി swiggy ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ സർജ് ഒറ്റ ദിവസം കൊണ്ട് സ്വപ്നം പോലും കാണാത്ത അത്ര വർദ്ധിപ്പിച്ചു കൊടുത്തു. 100 രൂപയും 80 രൂപയും ഒക്കെ, അതായത് വെറും 30ഓ 20ഓ രൂപ മാത്രമുള്ള ഫുഡ് നിങ്ങൾ delivery ചെയ്താൽ പോലും 100 രൂപയും 80 രൂപയും നിങ്ങൾക്ക് സർജായിട്ട് ലഭിക്കും. ഇതൊക്കെ ഈ ആപ്പിൻ്റെ വെറും തട്ടിപ്പാണെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. മാത്രമല്ല, ഇതിൽ ആക്സിഡൻറ്റിൽ പെടുന്നയാൾക്ക് 2 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരവും ആ swiggy delivery ബോയ് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ വരെ ഇൻഷുറൻസും ലഭിക്കുമായിരുന്നു. പക്ഷേ അതൊന്നും നിലവിൽ നൽകുന്നില്ല എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. മാത്രമല്ല, 1.5 വർഷം മുമ്പ് ഒരു ലേബർ കമ്മീഷനെ വെച്ച് എഗ്രിമെൻ്റൊക്കെ സ്വിഗ്ഗിയുമായി കൊണ്ടുവന്നിരുന്നു. പക്ഷേ swiggy നിലവിൽ അതെല്ലാം തെറ്റിച്ചു എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ശരിക്കും നോക്കിയാൽ ഈ തൊഴിലാളികളുടെ എല്ലാം ആവശ്യം വളരെ ന്യായം തന്നെയാണ്. പക്ഷേ അതാണ് പ്രശ്നം. ഈ ആപ്പ് നിലനിൽക്കുന്നത് ഒരു വെർച്വൽ വേൾഡിലാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആപ്പുകളുടെ കൂട്ടത്തിൽ ഒന്ന് മാത്രമാണ് ഈ സ്വിഗ്ഗിയും സൊമാറ്റോയും എല്ലാം. ഇതൊരു ഫാക്ടറിയോ കമ്പനിയോ ഗവൺമെൻറ്റും ഒന്നുമല്ല. സത്യത്തിൽ ഒരു നാഥനില്ല കളരി ഫീലിംഗ് ആണ് നമുക്ക് ഇത്തരം delivery ജോബിലൊക്കെ പലപ്പോഴും കിട്ടുക. ഏത് നിമിഷവും എത്ര പേർക്ക് വേണമെങ്കിലും ജോലിയിൽ പ്രവേശിക്കാം, ജോലിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യാം. വെറും ഒരു ആപ്പിൻ്റെ രജിസ്ട്രേഷനും ക്യാൻസലിങ്ങും മാത്രം മതി. ഇവിടെ യഥാർത്ഥ ലോകത്തിൽ ആകെ നടക്കുന്നത് ഈ തൊഴിലാളികൾ ചെയ്യുന്ന ഫുഡ് delivery മാത്രമാണ്. ദുബായ് പോലുള്ള വമ്പൻ നഗരങ്ങളിൽ ഇത്തരം ജോലികൾ ഡ്രോണുകളും റോബോട്ടുകളും ഓൾറെഡി ഏറ്റെടുത്ത് കഴിഞ്ഞു. 5G വരെ എത്തിയ നമ്മുടെ നാട്ടിൽ കോർപ്പറേറ്റുകൾക്ക് ഇത്തരം സംവിധാനങ്ങളൊന്നും കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ തൊഴിലാളികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് പിന്നെ ആർക്കാണ്? അതെ, അത് ഇവിടുത്തെ ഗവൺമെൻറ്റിനും ഉദ്യോഗസ്ഥർക്കും മാത്രമാണ്. പക്ഷേ ഒരു വമ്പൻ കോർപ്പറേറ്റിനെതിരായിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ എന്തെങ്കിലും ഒരു നിയമം കൊണ്ടുവരും എന്ന് കരുതുന്നത് തികച്ചും മണ്ടത്തരമാണ്. കാരണം ഇന്ത്യ ഒരു വികസിത രാജ്യമൊന്നുമല്ല. ഗവൺമെൻറ്റുകൾ സ്വതന്ത്രമല്ല. രാഷ്ട്രീയ പാർട്ടികൾക്കും ഗവൺമെൻറ്റിനും നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് ഫണ്ടിങ് കൂടിയേ തീരൂ. പിന്നെന്തു ചെയ്യും? വളരെയധികം തൊഴിലില്ലായ്മയുള്ള നമ്മുടെ രാജ്യത്ത് എത്ര തുച്ഛമായ വേതനത്തിനും ആളുകൾ പോകും എന്നുള്ളത് സ്വാഭാവികമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ 10 തൊഴിലാളികൾ സമരം ചെയ്യുമ്പോൾ മറ്റൊരു ഭാഗത്തു കൂടി 100 തൊഴിലാളികൾ ഈ ആപ്പിലൊക്കെ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നിലവിൽ ഈ സമരത്തിലുള്ള തൊഴിലാളികളെല്ലാവരും കൂടി കൂടിച്ചേർന്ന് ഒരു സഹകരണ സംഘമായി മാറി ഒരു ഫുഡ് delivery ആപ്പൊക്കെ ഉണ്ടാക്കുക മാത്രമായിരിക്കും ഇവിടെ ഒരു പോംവഴിയായി തോന്നുന്നത്. എന്നിട്ട് അവർ ഈ പറഞ്ഞ രീതിയിലുള്ള ആനുകൂല്യങ്ങളും കൃത്യമായ ശമ്പളവും ഒക്കെ അവർ തന്നെ നടപ്പിലാക്കി കാണിച്ചു കൊടുക്കണം. സമരങ്ങളുടെ ഊഷ്മള ഭൂമിയായ Kerala ത്തിൽ നിന്ന് കിറ്റക്സും ഗാളിയോ റയോൺസും ടാറ്റയും അടക്കം നിരവധി കമ്പനികൾ പൂട്ടിക്കെട്ടി പോയിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന സമരത്തിന്റെ പേരിൽ ചെറിയ ചില ആനുകൂല്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആപ്പിൽ വർദ്ധിപ്പിച്ചു കൊടുക്കാം, കൊടുക്കാതിരിക്കാനും സാധ്യതയുണ്ട്. ഈ കൊടുത്താൽ തന്നെ അതൊരു സ്ഥിരമായിട്ടുള്ള സംഭവമായി നിലനിൽക്കാനും സാധ്യത കുറവാണ്. ഇത്തരം ജോലികളെ ഒരു സ്ഥിര വരുമാനമായി കാണാതിരിക്കുക എന്നത് തന്നെയാണ് നല്ലൊരു കാര്യം. എന്തെന്നാൽ നമ്മളിപ്പോഴും ജീവിക്കുന്നത് ഒരു വികസ്വര രാജ്യത്താണ്. എന്തായാലും തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങളെല്ലാം പരിഗണിക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.